മഴയൊക്കെ പെയ്തൊരു ഞായറാഴ്ചയായിട്ട് ഉച്ചയ്ക്ക് വീട്ടിലിരിക്കുമ്പോഴാണ് ഒരു അങ്കമാലി മാങ്ങ ചെമ്മീൻ കറി ഉണ്ടാക്കിയാലോ എന്നൊരു ഐഡിയ തോന്നിയത്. പെട്ടെന്ന് ഉമ്മച്ചായെ കൊണ്ടൊരു മാങ്ങ കുത്തിയിടിപ്പിച്ചു. തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് അടിപൊളിയാക്കിയെടുത്തു. കുനുകുനാന്ന് കട്ട് ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള കാൽ കപ്പ് മാങ്ങയെടുത്തു. ഇനി ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചു. മൺചട്ടിയിലാണ് കേട്ടോ നമ്മൾ കറി ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് കാൽ കപ്പ് ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി അങ്ങ് ചേർത്ത് കൊടുത്തു. കൂടുതലായിട്ട് സവോള ഉപയോഗിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെറിയുള്ളി ചേർത്തത്. ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. മൂന്നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ഇനി എരിവിനനുസരിച്ച് രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയിടാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈകൊണ്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്മിയെടുക്കണം. ഇതാണ് ഇതിൻ്റെ മെയിൻ സ്റ്റെപ്പ്. കാരണം എല്ലാത്തിൻ്റെയും ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങി വരണം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കല്ലുപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് കൂട്ടിത്തിരുമും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് ഇതിൻ്റെ മെയിൻ സ്റ്റെപ്പ്. എല്ലാം കൂടെ നന്നായിട്ട് കൂട്ടിത്തിരുമുമ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൂട്ടിത്തിരുമ്മിയെടുക്കുന്നത്. നമ്മൾ കാൽ കപ്പ് മാങ്ങ കഷ്ണങ്ങളാണ് ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തു വെച്ചിരുന്നത്. അത് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യമെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ അത് ചേർക്കണ്ട കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൈകൊണ്ടൊന്ന് കൂട്ടിത്തിരുമ്മി എടുക്കണം. നേരത്തെ അത്രയും തിരുമണ്ട കേട്ടോ. കാര്യം മാങ്ങ ഉടഞ്ഞു പോകും. മാങ്ങ ഉടഞ്ഞു പോകുന്ന ആ ഒരു തരത്തിൽ തിരുമരുത്. മാങ്ങ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കണം. അതാണ് അതിൻ്റെ ഒരു രീതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് ചിരവിയ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അത് കുറച്ച് നേർത്ത പാലാണ് കേട്ടോ. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനിയാണ് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യാൻ പോകുന്നത്. കറി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കും. ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ചെമ്മീനാണ് ഇവിടെ ഉപയോഗിച്ചത് കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചിട്ട് ചെമ്മീനൊക്കെ ഒന്ന് നല്ല കുക്കാക്കി എടുക്കണം. ഇതിന് ഏകദേശം ഒരു ഒമ്പത് എട്ടൊമ്പത് മിനിറ്റൊക്കെ വന്നു കേട്ടോ. ചെമ്മീൻ പാകമായെന്ന് ഉറപ്പ് വന്ന ശേഷമാണ് ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാല്, നല്ല കുറുകുറാന്നുള്ള ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒത്തിരി ഇട്ട് തിളപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. കറിയൊക്കെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അവസാനം മിനുക്ക് പണിയാണ് കേട്ടോ. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള താളിപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഉലുവയും കറിവേപ്പിലയും നമ്മൾ വെളിച്ചെണ്ണയിൽ താളിച്ചെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അങ്കമാലി മാങ്ങാ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കുത്തരിച്ചോറുമായിട്ടൊന്ന് കഴിക്കണം കേട്ടോ, അടിപൊളിയാണ്. ഇപ്പം നല്ല മഴയൊക്കെ അല്ലായിരുന്നോ? ചൂട് ചോറും ചൂട് കുത്തരി ചോറും അതിലേക്ക് സൈഡിലേക്ക് ഇതാ അധികം ഡെക്കറേഷനൊന്നും ഇല്ലാതെ പെട്ടെന്നുണ്ടാക്കിയൊരു അടിപൊളി ഒരു ഓംലെറ്റും അതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതാ വെണ്ടയ്ക്ക ഉപ്പേരിയും ഒക്കെ ആയപ്പോൾ അടിപൊളി. ഇതിൻ്റെ കൂടെ നമ്മുടെ അങ്കമാലി മാങ്ങാ ചെമ്മീൻ കറിയും കൂടെ വന്നപ്പോഴുണ്ടല്ലോ അടിപൊളി ഊണായിരുന്നു കേട്ടോ.